Hello friends, welcome to my channel again. ഞാൻ വന്നിരിക്കുന്നു പുതിയ വലിയൊരു അപ്ഡേറ്റുമായി വന്നിരിക്കുകയാണ്. നമ്മുടെ സൂപ്പർ ഹിറ്റ് കോമ്പോ anwar rasheedും mammoottyയും വീണ്ടും ഒന്നിക്കുന്നു. മലയാളികൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചാണ് ഈ ഈ ഒരു കോംബോ എപ്പോഴാണ് ഒന്നുകൂടി ഒന്നിക്കുകയെന്ന്. കാരണം ഇവർ മുമ്പ് ഒന്നിച്ചപ്പോഴുണ്ടായത് മലയാളത്തിലുണ്ടായത് വലിയൊരു ഹിറ്റും അതിന് മലയാളത്തിലുണ്ടായിരുന്ന അതുവരെ mammootty എന്ന ആക്ടർ കേട്ടുകൊണ്ടിരുന്ന പേര് ദോഷമായിരുന്നു. അദ്ദേഹത്തിന് കോമഡി വളരെ ഒന്നും വഴങ്ങില്ല, അദ്ദേഹത്തിന് ഡാൻസ് വഴങ്ങില്ല, അദ്ദേഹത്തിന് എന്താ പറയുക അതിൽ ഫ്ലെക്സിബിൾ അല്ല, ചുക്കല്ല, ചുണ്ണാമ്പല്ല, അങ്ങനെ കുറേ കാര്യങ്ങൾ പറയണ്ടായി. നമുക്ക് വെറുതെ അതിന് കുറേ കമ്പാരിസണൊക്കെ ഉണ്ടായിരുന്നു, വേറൊരു ആക്ടറായിട്ട് കമ്പയർ ചെയ്ത്. പക്ഷേ ഫ്ലെക്സിബിളും അതൊക്കെ പറയുന്നത് mammoottyയോടും വലിയൊരാൾ മലയാളത്തിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഓരോ ഓരോ ക്യാരക്ടറിന് വേണ്ടി അദ്ദേഹം അർപ്പിക്കുന്നൊരു അർപ്പണ ബോധമുണ്ടല്ലോ, അത് വളരെ വലുതാണ്. അത് നമ്മൾ എല്ലാവരും ഒരേപോലെ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഇദ്ദേഹം അങ്ങനെയല്ല. ഒരു ക്യാരക്ടർ കിട്ടി ആ ക്യാരക്ടർ എത്രമാത്രം ഡിഫറെൻറ്റ് ചെയ്യാം എന്നതിന് ഉദാഹരണങ്ങൾ പലതുമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഈ മുൻകാല സിനിമകൾ നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് അറിയാൻ പറ്റും ഓരോ ക്യാരക്ടറും ഓരോ തരത്തിലാണ്, അതിനൊന്നും ഒരിക്കലും ഒരു റിപ്പീറ്റഡ് വാല്യൂ ഇല്ല. പക്ഷേ മറ്റൊരു ആക്ടേഴ്സ് അങ്ങനെയല്ല, എല്ലാം റിപ്പീറ്റഡ് വാല്യൂ ആണ്, അങ്ങനെ കാണാൻ പറ്റും. നമുക്കത് കമ്പാരിസണൊക്കെ പിന്നീട് ചെയ്യാം. എന്തായാലും ഈ ഒരു കോമ്പോയുടെ ഒരു വരവ് എന്തായാലും മലയാള സിനിമയെ ഞെട്ടിച്ചിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു സിനിമ നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് തന്നെയാണ് മലയാളി മലയാളികൾ എന്ന നിലയിൽ. കാരണം രാജമാണിക്യം പോലെ വൻ ഹിറ്റ് സിനിമ നമ്മൾക്ക് കിട്ടിയതാണ്. കാരണം അദ്ദേഹത്തിന് ഏതൊക്കെ തരത്തിലാണോ ഈ അദ്ദേഹത്തിന് പേര് ദോഷം ഉണ്ടായിരുന്നത്, കോമഡി ഇല്ല, അതില്ല, അങ്ങനെ അങ്ങനെ കുറേ പേര് ദോഷം ഉണ്ടായിരുന്നു. അതൊക്കെ എന്താ പറയുക കാറ്റിൽ പറത്തിക്കൊണ്ട് mammootty എന്ന ആക്ടർ എന്താ പറയുക ആ സ്ക്രീനിൽ ആടി ഒലഞ്ഞ് വിളയാടിയൊരു സിനിമയും കൂടിയായിരുന്നു രാജമാണിക്യം. രാജമാണിക്യം പറഞ്ഞാൽ ഒരു പക്ക മാസ് എന്റർടൈനർ പറയില്ലേ, അതോടൊപ്പം തന്നെ ആ ഒരു ലാംഗ്വേജ് ഒരുപക്ഷെ ഈ ട്രിവാൻഡ്രം ലാംഗ്വേജ് ഇത്രയും മനോഹരമായിട്ട് പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത് ചിലപ്പോൾ ശ്രീ mammootty മാത്രമായിരിക്കുള്ളൂ. വേറെ ഒരൊറ്റ ആക്ടർ ഇതൊരു ഒരു ഈ ലാംഗ്വേജ് ഇത്രയും നല്ല ഇമോഷണലായിട്ട് പോലും ആ ആ ഒരു ആ സ്ലാങ് അതുപോലെ കൊണ്ടുവരാൻ പറ്റിയെന്ന് പറയുന്നത് അവിടുത്തുള്ള ആളുകൾ തന്നെ പറയണ്ടായി. കാരണം കുറേ ചാനൽ ന്യൂസിലെല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു, ഇല്ലെങ്കിൽ കുറേ വീഡിയോസൊക്കെ ചെയ്യുമല്ലോ കുട്ടികളിങ്ങനെ ഓരോരുത്തർ. ആ വീഡിയോസിൽ പോലും അവിടുത്തെ പ്രേക്ഷകർ അല്ലെങ്കിൽ അവിടുത്തെ നിവാസികൾ പറയുന്നത് ഇതുപോലൊരു ആക്ടർ ഇങ്ങനെ അവിടുത്തെ സ്വന്തം ലാംഗ്വേജിന് ഇത്രയും എന്താ പറയുക പോപ്പുലറായിട്ട് കൊണ്ടുവരാൻ കഴിഞ്ഞത് ഈ ശ്രീ mammootty ഈ ലാംഗ്വേജ് ഉപയോഗിച്ചപ്പോൾ മാത്രമാണ്. കാരണം അതിനെ അത്രയും ബഹുമാനത്തോടെയും അത്രയും ആദരവോടെ ആ ലാംഗ്വേജിനെ അദ്ദേഹം കൈകാര്യം ചെയ്തു. അതുകൊണ്ട് മാത്രമാണ് ആ ഒരു സിനിമയ്ക്ക് ഇത്രയും പെർഫെക്ഷൻ, അതിൻ്റെ എന്താ പറയുക കഥ, കഥാകൃത്ത്, സ്ക്രീൻ പ്ലേ, ഡയലോഗ്, മാസ്, മാ മരണമാസ് ഇതൊക്കെ സെറ്റായിരുന്നു. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഒരു one and only Mammootty show ആണ് ശ്രീ നമ്മുടെ anwar rasheed കാഴ്ചവെച്ചത്. അപ്പോൾ എന്നാൽ ഇതുപോലൊരു കോംബോ ആയിരിക്കും ഇനി വരാൻ പോകുന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട ഗൈസ്. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു ക്രിയേറ്റീവ് എന്ന് വെച്ചാൽ anwar rasheed പറഞ്ഞ ആളുടെ ഒരു ക്രിയേറ്റീവ് എന്നുള്ളത് വളരെ വ്യത്യസ്തമാണ്. കാരണം അദ്ദേഹം സിനിമ എടുക്കുന്നു പറയുന്നതിന് അത് വലിയൊരു സംഭവമാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ആ ഒരു വേറൊരു വേർഷൻ സിനിമയായിരുന്നു ചോട്ടാ മുംബൈ. അതും ഒരു തരത്തിൽ പ്രത്യേകിച്ച് മമ്മൂ മോഹൻലാൽ എന്ന ആക്ടറിനെ വേറെ തരത്തിലേക്ക് കൊണ്ടുപോയൊരു മൂവിയും കൂടിയാണ്. അപ്പോൾ എന്തായാലും anwar rasheed വരുന്നതോടുകൂടി mammootty എന്ന ആക്ടറിൻ്റെ വേറെ തരത്തിലൊരു ആക്ടിങ്ങും വേറെ തരത്തിലെ കഥാപശ്ചാത്തലത്തിൽ അദ്ദേഹത്തിൻ്റെ ആടി ഉലഞ്ഞ് വിളയാടുന്ന ഒരു സിനിമയും കൂടി ആയിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം അത്രമാത്രം ഒരു മികച്ചൊരു പെർഫോമറാണ് mammootty, അതോടൊപ്പം മികച്ചൊരു ഡയറക്ടറും കൂടിയാണ് നമ്മുടെ anwar rasheed. അപ്പോൾ എന്തായാലും നല്ലൊരു സിനിമയ്ക്കായി നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ എന്തായാലും ഗൈസ്, ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അപ്ഡേറ്റ് ഇനി വരികയാണെങ്കിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ I C U.